ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് Mysore ആണുള്ളത്. നന്ദുവിൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ കുറച്ച് ദിവസം ഇവിടെ നിന്നിട്ട് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നന്ദു എന്ന് പറയുന്നത് എൻ്റെ ബ്രദറാണ് കേട്ടോ. ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞങ്ങളിവിടെ വെള്ളിയാഴ്ച രാത്രിയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ നാളെ രാവിലെ കാണാം.
അയ്യോ, അയൺ ബോക്സ് ചൂടുണ്ടല്ലോ.
ഇനി ചായ ഒരു ഗ്ലാസ് ചായ കുടിച്ചാ?
എടുക്കണ്ടെന്നാ.
ആമി ഇങ്ങോട്ട് വാ.
പാല് കഴിഞ്ഞാ?
ആമി കൂടി.
ആ,
ആ, വേണ്ടന്നോ?
എനിക്ക് കറി ഞാൻ നെയ്യാ പറഞ്ഞ പോലെ.
ഞാൻ എനിക്ക്
കറി വേണ്ട.
ഞാൻ കുടിക്കുന്നത് കുടിക്ക് സമയം ചിലപ്പോ പോണം.
പ്ലേറ്റ് കഴുകണ്ടല്ലോ, കഴുകിയിട്ട് ഇങ്ങനെ വെച്ചേ. ആ, ഇത് ബ്രെഡ് കൂട്ടുവാ.
എന്താ വേണ്ടേ?
പഴംപൊരി.
പഴംപൊരിയോ? രാവിലെ തന്നെയോ? ആ ശരിയേ.
ഇപ്പം തൽക്കാലം ചപ്പാത്തി തിന്നോളെ.
പഴംപൊരി മതി, എനിക്ക് ചപ്പാത്തി ഇഷ്ടമല്ല.
എന്നാ ബ്രെഡ് തിന്നോ.
ബ്രെഡ് മതി.
നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് നാടൻ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇങ്ങനെ വിതറുക. എന്നിട്ട് കഴിച്ചു നോക്കണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും.
കണ്ണിലേക്കാക്കല്ലേ,
കണ്ണിലേക്കൊന്നാവില്ല.
ഇത്തിരി കുരുമുളക്, ഉപ്പും.
ഉപ്പ് ഇടണോ?
ഇതൊക്കെ പഞ്ചസാര.
നൈസായിട്ട്.
ഹലോ ഹലോ
എടി എടി സീമ,
എന്നാ വേണോ?
ഹലോ.
അതിനുള്ളിൽ കൂടെ ബാക്ക്ഗ്രൗണ്ടിൽ എന്റെ കയ്യും കാലും കൊണ്ട് എടി, എടി, പോടാ, പോടാ. ഞാൻ ഫുള്ള് തെറി പറയും. അപ്പൊ പിന്നെ
ഏ മാങ്ങ അങ്ങനെ പറയരുത്.
എനിക്കല്ല.
ഒരു കടി കടിച്ചു നോക്ക്.
മാംഗോ മാംഗോ.
ഒരു ഒറ്റ കടി ഞാൻ തിന്നോളാം.
എനിക്ക് എരിയൂ.
അതിനെന്തിനാ ക്യാമറ ഇങ്ങോട്ട് തിരിക്കുന്നത്?
അച്ഛാ, ഇവർ ക്യാമറേന്റെ മുമ്പിലൊക്കെ എന്താ മതി.
ഓ
അച്ഛന് അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അയ്യോ, മറ്റേ ഒന്നുമില്ലാതെ നിൽക്കുന്ന നിന്റെ ഫോട്ടോ എടുക്കുന്നത്.
അച്ഛൻ ജീവിക്കുന്നത് തന്നെ ക്യാമറ മുന്നിലും മൈക്കിന്റെ മുന്നിലും. അതിന് വേണ്ടിട്ടാ.
പറയാച്ചാ,
എന്താ സീമ, എന്താ?
ക്വസ്റ്റ്യൻ മനസ്സിൽ പറഞ്ഞു.
അളിയന്മാർക്ക് രണ്ടാക്കേ ക്യാമറേന്റെ മുമ്പിൽ നിൽക്കാനൊരു മടി.
അത് ചമ്മലാണുള്ളവർക്ക് അത് ഫേസ് ചെയ്യാനുള്ള പ്രയാസമാണ്. അത് കൂളായിട്ട് കൈകാര്യം ചെയ്യണ്ടേ? വെള്ളം ഡെയിലി കുടിക്കണ്ടേ?
ഇത് വണ്ടിയിലെടുത്തൊക്കെ അല്ലേ കവറിലോട്ടിട്ട്.
ഒന്നും തിന്നിട്ടില്ല.
നമുക്ക് നാല് വെച്ച് മേടിക്കാം.
എങ്ങോട്ടാ പോന്നെ?
നമ്മൾ കളിക്കാൻ.
മാങ്ങയിലിട്ടൊക്കെ ഞങ്ങൾക്ക് വേണ്ട.
വാ.
മാങ്ങ എല്ലാവർക്കും ഒരു കഷ്ണം.
ആമി എവിടെ പോയാലും കൂടെ ഇയാളുണ്ടാവും. ഒന്ന് കാണിച്ചു കൊടുക്ക, പിഗിനെ കാണിച്ചു കൊടുക്കാം ആമി.
ഹായ്, ഞാൻ
എന്താണ്? ഓ, പിഗാണ് സംസാരിച്ചേ.
നമ്മളെ പേരപ്പറ്റ അവരെ പേരപ്പറ്റ ജോയിൻ്റ് ആയിട്ട്
ഞങ്ങൾ നിൽക്കുന്ന വീടും ഇത് വേറൊരു വീടുണ്ട്. അതാണ് രണ്ട് തമ്മിലുള്ള ഗ്യാപ്പ് അല്ലേ? ഒരു വീട് പോലെ തോന്നുന്നേ.
നമ്മളെ ആർക്കും പ്രശ്നമല്ല.
കണ്ടോ,
നമ്മളെ അവിടെയാണെങ്കിൽ ആ പാരപ്പറ്റിലെ വെള്ളം ഇങ്ങോട്ട് വന്ന് ഇവിടുത്തെ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞ പ്രശ്നങ്ങളല്ലേ, വേറെ ഒന്നുമില്ല.
അങ്ങനെ അതിരൊന്നുമില്ല വീട്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മ, പിന്നെ പിങ്ക് ടീഷർട്ട് ഇട്ടതാണ് എൻ്റെ ഹസ്ബൻഡ്, പിന്നെ ബ്ലൂ ടീഷർട്ട് ഇട്ടതാണ് എൻ്റെ അനിയൻ, പിന്നെ എൻ്റെ മോള്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
ഇതിലൊക്കെ സീമ
വേപ്പില്ലേ അത്?
ആ ഒക്കെ നടുവില് നടുവില്.
ഇത് മൊത്തം ആര്യവേപ്പല്ലേ? പോലുള്ളത് മൊത്തം ആര്യവേപ്പ്.
ഇത് രണ്ടും ആ നീളത്തിലുള്ള വേറെ.
ആ, അയ്യോ, അതാ അടിപൊളിയായിട്ടുണ്ടല്ലോ അല്ലേ?
അതാണ് പ്രകൃതിക്ക് നല്ലതാ. അത് നല്ല സ്റ്റൈലില് വളരുകയും ചെയ്തിനെ.
ഇതാ രണ്ട് സൈഡിലുണ്ട് ആര്യവേപ്പിന്റെ.
മൂന്ന് സൈഡിലും മര.
ആ, അപ്പുറത്തെ സൈഡും ഉണ്ടല്ലേ? അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം രാത്രി തിരിച്ച് റൂമിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ ഇതുപോലെ ഒരുപാട് പച്ചക്കറികൾ വിൽക്കുന്ന കണ്ടപ്പം കുറച്ച് പച്ചക്കറി ആവശ്യത്തിന് വാങ്ങാമെന്ന് കരുതി. അപ്പോൾ റേറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ഏകദേശം ആ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ റൂമിലേക്ക് പോവാണ്. പിറ്റേ ദിവസത്തെ രാവിലത്തെ കാഴ്ചയാണ് ഇത്. ഇത് വേസ്റ്റ് എടുക്കാൻ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ വേസ്റ്റ് എടുക്കാൻ വന്നതാണ്. പക്ഷേങ്കിൽ അച്ഛൻ ഇവിടുന്ന് പറയേണ്ടിയിരുന്ന പണ്ടൊക്കെ സിനിമയൊക്കെ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നാട്ടിൽ കൂടെ പോവായിരുന്നു എന്ന്. അപ്പോൾ അതുപോലെയാണ് സത്യം പറഞ്ഞാൽ ഇവർ വേസ്റ്റ് എടുക്കാനൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് നിങ്ങൾക്കൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ് അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയത്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മുട്ട റോസ്റ്റും പത്തിരിയാണ്. അപ്പോൾ ശനിയാഴ്ച ഞായറാഴ്ച സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുറത്ത് കറങ്ങാൻ വേണ്ടി പോയതുകൊണ്ട് തന്നെ റൂമിൽ അധിക സമയം നിൽക്കാൻ പറ്റിയിട്ടില്ല. പിറ്റേ ദിവസം അതായത് തിങ്കളാഴ്ച നന്ദുവിന് ജോലിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം പിന്നെ ഞങ്ങൾ തിങ്കളാഴ്ച വൈകിട്ട് തിരിച്ച് നാട്ടിലേക്ക് വരുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അത്യാവശ്യം തുണികളൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഇടാമെന്ന് കരുതി. അപ്പം അച്ഛനും ഞാനും അമ്മയൊക്കെ ഇവിടെ ക്ലീനിങ്ങിൻ്റെ തിരക്കിലാണ് കേട്ടോ. കാരണം അവന് അതിനുള്ള സമയമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പോലെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തതാണ്.
അച്ഛൻ എന്താ ഇവിടെ അടുത്തടുത്ത് ഇങ്ങനെ വീട്?
വീടെന്ന് പറയാൻ കാരണം നമ്മളെ ഏകദേശം മദ്രാസിനെ സാമ്യം ചെയ്യുന്ന ഒരു പോലുള്ള സ്ഥലമാണ് Mysore.
എന്താ അവിടേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വീട്? പിന്നെ
അടുത്തടുത്ത വീട് പറഞ്ഞാൽ ഒരുപാട് വിദ്യാർത്ഥികൾ, പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ, യുവാക്കൾ, യുവതികൾ, തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട് IT മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ള ഒരുപാട് തൊഴിൽ സംരംഭമുള്ള മേഖലയാണ്. ഞാൻ അടുത്ത വീട്ടുകാരെ അന്വേഷിച്ചപ്പോൾ അവർ അയാൾക്ക് ഒരു ജോലിക്കും അവർ പോകുന്നില്ല. അവർക്ക് 6 വീട് വാടകയുണ്ട്. 8,500, 10,000, 4,300, അങ്ങനെ ആ പണം കൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അപ്പം ഈ അവിടെ പ്രത്യേകിച്ച് എന്താ പറഞ്ഞാൽ നമ്മളെ മാതിരിയുള്ള ആളുകൾ വന്നിട്ട് ഇവിടെ ഒരു വീട് വാങ്ങാൻ സാധിക്കില്ലല്ലോ. വിവാഹം ചെയ്തുണ്ടാക്കുന്ന മറ്റു കാര്യങ്ങളൊന്നും അധികം കാണുന്നില്ല.
പക്ഷെ ഇവിടെ ഒരുപാട് ഇതുണ്ട്, പാർക്ക്.
ആ ഓ പാർക്ക് എന്ന് പറഞ്ഞാൽ അത് അതൊരു സംഭവം തന്നെയാണ്.
ഓരോ റെസിഡൻസ് ഏരിയയിൽ വെച്ചിട്ടാണോ എന്താണെന്നറിയില്ല, അടുത്തടുത്ത് കുറേ പാർക്ക് കാണുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
നീറ്റാണ് റോഡായാലും ഭയങ്കര നീറ്റായിട്ടാണുള്ളത്.
വളരെ ക്ലീനാണ്, ക്ലീനാണ്, ക്ലീനാണ്.
വേസ്റ്റ് കാര്യങ്ങളൊന്നും അങ്ങനെ കൊണ്ടുപോയിടുക അതൊന്നുമില്ല.
അല്ല, റോഡ് അല്ല, അങ്ങനെയൊന്നുമില്ല. അത് മാത്രമല്ല വീടിൻ്റെ മുറ്റത്ത് കണ്ട കോലം വരച്ചിട്ടൊക്കെ കണ്ടില്ലേ? ആ അതൊക്കെ അതാണ് പറഞ്ഞത് തമിഴ്നാടിന് സാമ്യം ചെയ്തിട്ടുള്ള മദ്രാസ് ചില നല്ല ഏരിയ. തമിഴ്നാടെല്ലാം നമുക്ക് അടക്കി പറയാൻ പറ്റില്ല, എന്നാലും നല്ല ഒരു സെൻ്ററാണ്.
നല്ല നീറ്റാണ്.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. പോകുന്നതിന് മുന്നേയായിട്ട് നന്ദുവിനൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി അവൻ്റെ ഓഫീസിലേക്ക് പോവാണേ.
ഇതല്ലേ?
Take the second right, then your destination will be on the right.
ഇതല്ലേ?
ഇതാണ് നന്ദുവിൻ്റെ ഓഫീസ്.
അങ്ങനെ അവനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്കെന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.